ഈ സമസ്ത സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യം കാണാനിടയായി. അത് വരച്ചത് ആർട്ടിന് വേണ്ടിയാണോ ലിറ്ററേച്ചറിന് വേണ്ടിയാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ആ വരപ്പിൽ കാണുന്നത് ഒരുണങ്ങിയ കുറ്റിയുടെ മുകളിൽ ഒരു കൊടി കെട്ടിയിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ മനോഹരമായ ആദർശങ്ങളൊക്കെ ഉള്ള ഒരു പ്രസ്ഥാനം അതിപ്പോൾ തലയിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നവരൊക്കെ ഉണക്കക്കൊള്ളിയാണോ എന്ന് ആ വരച്ച ആൾ ചിന്തിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന മലബാറിലെ +1 പരീക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ ഗൗരവമായി ഇടപെടേണ്ടവരാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സുഹൃത്തുക്കളും അദ്ദേഹത്തോടൊപ്പം ചായ കുടിക്കുന്നവരും അദ്ദേഹം സന്ദർശിക്കുന്നവരുമായ എല്ലാവരും. പക്ഷേ പലരും അതിനകത്തൊരു ആത്മാർത്ഥമായ ഇറക്കം ഉണ്ടാവുന്നില്ലെന്നാണ് പറയുന്നത്. ഇറക്കമുണ്ടാകാത്തതിൻ്റെ കാരണവും ചിലയിടങ്ങളിൽ കേൾക്കുന്നുണ്ട്. അവർക്കൊക്കെ പിരിവ് കൊടുക്കുന്ന ചില പള്ളിക്കൂടങ്ങളിൽ മാനേജ്മെൻറ്റ് സീറ്റുകൾക്ക് ഇപ്പോൾ 1 ലക്ഷം രൂപ വരെ കിട്ടുമത്രേ. എനിക്കറിയില്ല കേട്ടോ, ചില ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞതാണ്. ഏതായാലും ഈ കുറ്റിയും കൊടിയും കണ്ടപ്പോൾ എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ വന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമസ്തയുടെ സ്ഥാപക ദിനം ജൂൺ 26-നാണെന്ന് പറഞ്ഞ ഒരു കാർഡാണ്. ആ കാർഡിൽ ഒരു പഴങ്കുറ്റിയുടെ മേൽ ഒരു പുതിയ പതാക കെട്ടിപ്പാറി പറക്കുന്നു. ഈ പഴങ്കുറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സമസ്തയിലൊക്കെ വളരെ ത്യാഗപൂർണമായ ജീവിതമുള്ള നല്ല ആലിമീങ്ങളായ ആളുകൾ ധാരാളം പേരുണ്ട്. സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ, പിന്നെ പടച്ചവൻ്റെ തൃപ്തി മാത്രം, പൊരുത്തം മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരൊക്കെയുണ്ട്. എന്നാൽ അതിനിടയിൽ ചില കുറ്റികളുമുണ്ട്. ആ കുറ്റികളാണ് ചില കുറ്റിത്തരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒപ്പിക്കുന്നത്. ആ കുറ്റികളിൽ പലതരത്തിലുള്ള കുറ്റികളുണ്ട്. അത് ഈ പറഞ്ഞ ആർക്കും ഉപദ്രവമൊന്നും ഇല്ലാത്ത കുറ്റികളുണ്ട്. എന്നാൽ ചൊറിയണം പോലെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുള്ളുമുരുക്ക് പോലെ മുറിച്ചുകൊണ്ടിരിക്കുന്ന ചില കുറ്റികളുമൊക്കെയുണ്ട്. എന്തായാലും ഈ വര ഒരു വല്ലാത്ത ചങ്ക് കീറുന്ന വരയായിപ്പോയി. അത് ഏസ്തെറ്റിക് സെൻസിൽ വരച്ചതാണോ സോഷ്യോ കൾച്ചറൽ ആസ്പെക്റ്റിൽ വരച്ചതാണോ ഒന്നും അറിയാൻ വയ്യ. ഏതായാലും ഒരു കാര്യമുണ്ട്, ഈ മലബാറിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഈ കുട്ടികളുടെ പഠനം. ഒരുപാട് പേരുടെ ക്ലിപ്പുകളൊക്കെ എനിക്കിങ്ങനെ അയച്ചു തരുന്നുണ്ട്. എല്ലാ A+ കിട്ടി, എങ്ങും അഡ്മിഷൻ കിട്ടിയില്ല, എത്രയോ കുട്ടികൾ പുറത്താണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായ SFI March നടത്താൻ പോകുന്നെന്നാണ് പറയുന്നത്. എന്താണ് വിദ്യാഭ്യാസ മന്ത്രി അതിലിങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ഒഴുക്കൻ മട്ടിൽ വർത്തമാനം പറയുന്നതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പിന്നിലെ സാങ്കേതികത്വം എന്താണെന്ന് കണക്കുകൾ അവിടെ വ്യക്തമാണല്ലോ, ജയിച്ചവരുടെയും കുട്ടികളുടെയും ഒക്കെ. പക്ഷേ ഈ വിഷയത്തിൽ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭം വരുമ്പോഴാണ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള അടുപ്പം ഈ ജിഫ്രി തങ്ങളും കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ ബാക്കി മുസ്ലിം സംഘടനകളുമൊക്കെ ഉപയോഗിക്കേണ്ടത്.
അവരൊക്കെയും ബന്ധപ്പെടണം. ഹുസൈൻ മടവൂർ സാറൊന്നും ബന്ധപ്പെട്ട് കളയരുത്, മുഖ്യമന്ത്രി ചൂടാവും. ഇവരൊക്കെ ബന്ധപ്പെട്ട് അവിടെ സീറ്റുകൾ തരപ്പെടുത്തി അത് വലുതാക്കി അതിനുള്ള അവസരങ്ങൾ കൊടുക്കണം. പക്ഷേ അതിലാരും വേണ്ടത്ര ഒരു ഹിക്മത്തോടെ ഇടപെടുന്നില്ലെന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഇടപെടാത്തതിൻ്റെ കാരണം കേൾക്കുന്നത് ഇവരുമൊക്കെയായി ബന്ധപ്പെട്ട മുതലാളിമാർക്കോ അല്ലെ മറ്റുള്ളവർക്കൊക്കെയോ ചില മാനേജ്മെൻറ്റ് സീറ്റുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇത്തവണ മാനേജ്മെൻറ്റ് സീറ്റിന് 1 ലക്ഷം രൂപ വീതമൊക്കെ വാങ്ങുന്നവരുണ്ടത്രേ. അപ്പോൾ അതിൽ നിന്നൊരു ഹദിയ ഈ നമ്മളീ പറയുന്നത് പോലെ ഇൽമിയായ ചടങ്ങുകൾക്ക് അങ്ങ് ആഖിറത്തിലേക്ക്, സ്വർഗത്തിലേക്ക്, അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിലേക്ക് അവിടത്തേക്ക് കൊണ്ട് കൊടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പൊരുത്തക്കേട് മറ്റേ പൊരുത്തക്കേടിനേക്കാൾ ഇച്ചിരൂടെ ഗൗരവമുള്ളതാണ്. മറ്റേ പൊരുത്തക്കേട് അങ്ങ് ചെല്ലുമ്പോഴല്ലേ കിട്ടത്തുള്ളൂ. ഇവരുടെ പൊരുത്തം ഇവിടെ വെച്ച് കിട്ടിയെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അത്രേ. അതുകൊണ്ടാണത്രേ ഇക്കാര്യത്തിൽ വലിയ ഒരു സ്റ്റാൻഡ് എടുക്കാതെ നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അത് ഗൗരവമായി അവർ ചിന്തിക്കട്ടെ.